ഇപ്പോൾ മലപ്പുറത്തെ കാക്കന്മാർ എന്താണ്, സൂപ്പർ ഹീറോസ് ആണ്. എന്തുകൊണ്ടാന്ന് പറഞ്ഞുതരാം. അതിനിപ്പോ പക്ഷികൾ പറക്കുന്ന കാക്ക, കാക്കച്ചി എന്ന് ഞങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ നാട്ടിൽ എന്താ കമന്റ് ചെയ്യുക, കാക്കച്ചികൾ എന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. പക്ഷെ ഇതേപോലുള്ള അൻവർഖാനെ പോലുള്ള ഷേഖാല് അൻവർഖാനുള്ള കാക്കമാരും ഡബിളാട്ടോ. ഭയങ്കര എന്താ പറയാ, വാക്കുകളില്ല വർണ്ണിക്കാൻ. ഈ ഇവർ അൻവർഖാന്റെ മക്കളാണിത്. ഇവരെന്നോട് പറഞ്ഞത് എന്താ പറയുക, ഞങ്ങളുടെ വാപ്പ എന്താ പറഞ്ഞത്, എന്താ പറഞ്ഞത്?
Super hero.
Super hero. Super hero എന്ന് പറഞ്ഞത്. അപ്പൊ എന്തോ ഒരു കഥ ഉണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയിലെ തൃക്കലങ്ങോടാണ് ഞങ്ങളുള്ളത്. ഇവിടെ ഒരു ചേച്ചിയുടെ വള 3 വർഷം മുന്നേ കാക്ക കൊത്തിക്കൊണ്ടുപോകുന്നു, അത് നഷ്ടപ്പെടുന്നു, ആകെ സങ്കടപ്പെടുന്നു. ഇവിടെ കഴിഞ്ഞ മാസം അൻവർക്ക് ഇവിടെ ഇങ്ങനെ തൊട്ടടുത്ത വീട്ടിൽ ഇതിന്റെ കാര്യങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. അൻവർക്ക് ഒരു മാവുന്ന മാങ്ങ പറിക്കായിരുന്നു. അപ്പോൾ അത് അപ്രതീക്ഷിതമായിട്ട് ഈ മിടുക്കി മോൾക്ക് ആ വള കിട്ടുന്നു, ഉപ്പയെ ഏൽപ്പിക്കുന്നു. ബാക്കി എന്താ സംഭവം എന്നുള്ളത് ഞങ്ങൾ വീഡിയോയ്ക്ക് വരാം. വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയാം, മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള അഭിപ്രായം പറയാം. ഇതൊരു സ്നേഹത്തിന്റെ കഥ കൂടിയാണ്. ഫാറൂഖ് ഉണ്ട്, സന്തോഷുണ്ട്, അൻവറുണ്ട്. നോക്കാം അവരുടെ പേരെന്താ?
മോന്റെ പേര് ശരത്ത്, ശരത്തിന്റെ അച്ഛനാണ്.
ആ, ഏതാണ് ഇവരുടെ മരുമകളുടെ പിന്നെ വളയാണ് പോയത്. ഇപ്പൊ എന്ത് തോന്നുന്നു?
ഇപ്പോൾ എല്ലാം കൊണ്ടും നല്ലത് തോന്നുന്നു.
നല്ല സമയമാണ്.
നല്ല സമയമാണ്.
അൻവർക്ക
അൻവർക്ക എന്ന മനുഷ്യനാണ് നല്ല സമയം. അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
നല്ല സമയമായിട്ട് വന്നു അല്ലേ?
അതെ അതെ.
ആ, നന്ദിയുണ്ട്.
ലക്ഷങ്ങളിൽ ഒരാളൊക്കെ ഉണ്ടാവുള്ളൂ ഇങ്ങനത്തെ ആൾക്കാർ.
ഒരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. 3 വർഷം 5 മാസമായി പോയിട്ട് പിന്നെ എങ്ങനെ പ്രതീക്ഷിക്കുക? അപ്പോൾ അൻവർക്ക ദൈവത്തിന്റെ രൂപത്തിൽ അൻവർക്ക വന്നു.
വാ, അതാണ് സുരേഷ് ചേട്ടന്റെ വാക്കുകൾ. ഇതാണ് ഇതാണ്. ഈ മാവിലായിരുന്നു ആ കാക്ക വള ഒളിപ്പിച്ചത്. അതേ മാവിൻ ചോട്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്താ പേരെന്താ?
ഫാത്തിമ ഹുദ.
ഉദാ, ഒന്ന് എൻ്റെ പ്രേക്ഷകർക്ക് എങ്ങനെയാണ് ആ സ്വർണം കിട്ടിയത്, വള കിട്ടിയത് ഒന്ന് പറഞ്ഞു കൊടുക്കോ.
ഞാനും ഉപ്പയും മാങ്ങ അരിക്കാൻ വേണ്ടി വന്നതിനു.
ആ ആ ആ
അപ്പോൾ ഉപ്പ മാങ്ങ പറിക്കാണ്ട് ബക്കറ്റിലാക്കിയിട്ട് നിലത്തേക്ക് ഇറക്കി തരും.
ആ
ഞാനത് അവിടെ ചരിഞ്ഞീനി.
ആ
അപ്പോൾ ഞാൻ ഇതൊക്കെ പോകാൻ നേരത്തെ ഇതൊക്കെ പൊറുക്കിയാണ്ട് ചാക്കിലാക്കി നമ്മൾ നടക്കി കൊണ്ടുപോകാൻ വേണ്ടി വെക്കേനി.
ആ ആ
അപ്പോൾ ചാക്കിൽ നിറച്ചതിന് ശേഷമാണ് അവിടെ വള കണ്ടത്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ എടുത്തിട്ട് ഉപ്പാനോട് പറഞ്ഞു, ഉപ്പ വള കിട്ടിക്കണ് പറഞ്ഞു. അപ്പോൾ ഉപ്പ ചോദിച്ചു കനുണ്ടോ, അങ്ങനെ തൂക്കമുണ്ടോ ചോദിച്ചു.
ആ ആ ആ
അപ്പോൾ പറഞ്ഞു ചെറുതായിട്ട് കനം തോന്നുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഉപ്പ പറഞ്ഞു അങ്ങോട്ട് കൊണ്ടുപോയി നമുക്ക് ഇമ്മാനെ കൊണ്ട് നോക്കിപ്പിച്ച് പറഞ്ഞാണ്ട് പിന്നെ ഉമ്മച്ചീൻ്റെ ഇപ്പച്ചി ഇപ്പച്ചീൻ്റെ കീശയിലിട്ടു.
ആ
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയി.
പോയില്ലേ? ഓക്കെ, ഇതാണ് ഇവിടെ കേട്ടോ ആ ഭാഗ്യം അല്ലേ, നിങ്ങൾക്ക് ഭാഗ്യം തിരിച്ചു കിട്ടിയ സ്ഥലം. പിന്നെ അൻവർക്ക പരിചയപ്പെടണം. അൻവർക്ക എന്തൊക്കെയുണ്ട്?
അൽഹംദുലില്ലാ.
ഭയങ്കര സന്തോഷം. അപ്പോൾ ശരിക്കും നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞാൻ ഒരു പരോപകാരി എന്നുള്ളതാണ്.
ഓൾറൗണ്ടർ ആണെന്നാ കേട്ടത്.
ആ
ജോലി എന്തും ചെയ്യും? ചെയ്യൂല്ലേ?
കാർപ്പൻ്റർ പണി, കൈക്കോട്ട് പണി, എല്ലാവരും ഒരു പൊതു ഇതൊക്കെ നമ്മളെ ഒരു പണി പറഞ്ഞാൽ നമുക്ക് കഴിയുന്ന നോക്കിയിട്ട് എന്ത് പണിയും ചെയ്യും.
ആ, പക്ഷെ എന്ത് പണിയാണെങ്കിൽ വലിയൊരു മനസ്സാട്ടോ, വലിയൊരു ഹൃദയമാണുള്ളത്.
അങ്ങനെ പണി.
അത് വളരെ ചുരുക്കം ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പം മകള് ഈ ഇത് കിട്ടി, സ്വർണം കിട്ടി, നിങ്ങളത് വീട്ടിൽ വൈഫിനോട് പറഞ്ഞു അല്ലേ? ഗോൾഡാണെന്ന് ഉറപ്പ് വരുത്തി.
ഗോൾഡ് വൈഫും കൂടെ നോക്കിയിട്ടാണ്. പിന്നെ അയലൊക്കത്തെ വീട്ടിലൊക്കെ കൊണ്ടുപോയി ഒക്കെ നോക്കി.
പിന്നെ അവര് സ്വർണ്ണമാണ് എന്നുള്ളൊരു സംശയം പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് പിന്നെ ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്നത്. ഞാനും നാളേരം വലിക്കാൻ പോകുന്നതിൻ്റെ പേരിലാണ് ഇവരൊക്കെ കൂട്ടുകാർ.
ആ
അപ്പോൾ അവിടെ ഒരു വീട്ടിൽ നമുക്കൊരു വിശ്വാസമായ ഒരു ചെക്കൻ്റെ അടുത്ത് പോയിട്ട് അതിന് കഷ്ണം പൊട്ടിച്ചെടുത്തിട്ട് ഓൻ്റെ അടുത്ത് പോയിട്ട് കുട്ടാ ഇത് കുട്ടൻ തന്നെയാണ്, അയാൾക്ക് ഇവിടെ അടുത്ത് വീട് ഉണ്ടാക്കണ്ട അവന്.
ആ
അപ്പോൾ അവന് അവൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഒന്ന് നോക്കിയിട്ട് വരച്ചു നോക്കി. ഓൻ പറഞ്ഞു ഇത് സ്വർണം തന്നെയാണ് അൻവറാക്കാന്ന്. അപ്പം ജസ്റ്റ് അവനോട് ചോദിച്ചു ഇത് എത്ര ഉണ്ട്, ആ കഷ്ണത്തിന് എത്ര ഉണ്ട്, സ്വർണ്ണമാണല്ലോ എത്ര വാല്യൂ ഉണ്ട് എന്ന് വെച്ചു. അപ്പം പറഞ്ഞു ഒരു 22,000 റുപ്യൊക്കെ ആ കഷ്ണത്തിന് വില ഉണ്ട് എന്ന് പറഞ്ഞു.
ആ ആ ചെറിയൊരു കഷ്ണം.
ഒരു 2 ഗ്രാമിൻ്റെ മേലുണ്ട് ആ കഷ്ണം, ഏറ്റവും വലിയൊരു പീസാക്കിയൊരു പീസ് എടുത്തത്. അപ്പോൾ അവിടെ വെച്ചു. ആ കണ്ട ഇതിലേക്ക് ഞാൻ പിന്നെ ബാബുട്ടനെ സമീപിച്ചു.
ആ, ഇതാണ് ബാബുവേട്ടനെ പരിചയപ്പെടുത്ത തൃക്കലങ്ങോട് വായനശാലയുടെ ജനറൽ സെക്രട്ടറി അല്ലേ ബാബുവേട്ടൻ.
സെക്രട്ടറി. അതെ,
അങ്ങനെ ഉത്തരവാദിത്വം വർദ്ധിച്ചു, ഇനി ആളെ കിട്ടണല്ലോ എന്നുള്ളത്. ബാബുവേട്ടൻ പിന്നെ എന്താ ചെയ്തതെന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കോ?
ഞാനിത് വന്നപ്പോൾ മൂപ്പര് ഇത് ആദ്യം വന്നപ്പോൾ പറഞ്ഞു എനിക്ക് സാധനം കാണണം പറഞ്ഞു.
ആ ആ
കാരണം കാണാതെ എനിക്ക് പരസ്യം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ മൂപ്പര് രാത്രി ഒരു ദിവസം രാത്രി വീട്ടിൽ തന്നെ കൊണ്ട് തന്ന് കാണിച്ചു തന്നു സംഭവം, ഈ സാധനം കാണിച്ചു തന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ വായനശാലയിലൊരു പരസ്യം, നോട്ടീസുള്ളൊരു പരസ്യം കൊടുത്തു. ഇങ്ങനെ ഒരു സ്വർണം കിട്ടിയിട്ടുണ്ട്, ഇത് എന്താണ് ഇതൊന്നും അതിൽ മാറ്റർ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ സ്വർണം കിട്ടിയിട്ടുണ്ട്, ആവശ്യക്കാർ തെളിവ് സഹിതം വരികയാണെങ്കിൽ ലഭിക്കും, തിരിച്ച് ലഭിക്കുന്നതാണെന്ന് പറഞ്ഞാണ്ടൊരു പരസ്യം ചെയ്തു. അങ്ങനെ അത് മെയ് മാസത്തിലാണ് ചെയ്തത്, മെയ് 5-ാം തീയതിയാണ് ചെയ്തത്. അതിൻ്റെ ശേഷം പിന്നെ ജൂൺ ലാസ്റ്റിലാണ് ഈ ഇവർ വായനശാലയിൽ, ഇവരെ കുട്ടി വായനശാലയിലെ മെമ്പർ, ബാലവേദി മെമ്പറാണ്. ഞങ്ങൾ വായനശാലയിൽ ബാലവേദി ഉണ്ട്.
ഓക്കെ. ആ ബാല ആ
അപ്പോൾ പുസ്തകം എടുക്കാനൊക്കെ വരലുണ്ട്. പക്ഷെ അവരാരും കണ്ടില്ല, ഈ പരസ്യം കണ്ടില്ല.
പരസ്യം കണ്ടിട്ടില്ല.
ഇപ്പം തൊട്ട വീട്ടിലത്തെ ഇവരെ തൊട്ട് നമ്മൾ ഇറങ്ങി പോകുന്ന ആ വീട്ടിലത്തെ ഷിബു പറഞ്ഞ ആളാണ് ഇത് കണ്ടത്. അപ്പോൾ അവർ കണ്ടിട്ട് ഇവരോട് വിവരം പറഞ്ഞു.
ആ, അപ്പൊ ഷിബുവിനെ അറിയുന്നുണ്ടാവും പണ്ട് നഷ്ടപ്പെട്ടാണെന്നുള്ളത്.
ആ ഷിബു ഇതിൽ തെരഞ്ഞ നടന്ന ആളാ.
ആ, അതിന്റെ ബാക്കില് ഒരുപാട് വർഷം നടന്നിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് വരാം.
ആ അതിന്
അപ്പൊ അങ്ങനെ അങ്ങനെ ഇവര് ഇതിലെത്തുന്നു.
ആ അപ്പം അങ്ങനെ അവർ ഞങ്ങളായിട്ട് ബന്ധപ്പെടുന്നു. അപ്പോൾ ഞങ്ങളായിട്ട് ബന്ധപ്പെട്ട മൂപ്പര് നമ്മളെ വിശ്വസിച്ചിട്ടാണ് ഇത് സാധനം തന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കിത് വിശ്വാസത്തെ ഉറപ്പ് വരുത്തണം.
അപ്പൊ തീർച്ചയായിട്ടും വലിയ ഉത്തരവാദിത്വം നിങ്ങൾക്ക് വന്നു.
ഇതിപ്പോൾ ഈ പറഞ്ഞത് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒക്കെ എൻ്റെ ബില്ല് ഓരോ ഞാൻ തൂക്കം ചോദിച്ചു.
ആ ആ
അപ്പോൾ മോളെ ഒരു തൂക്കം പറഞ്ഞു, അച്ഛൻ വന്നുകാണ്ട് പിന്നെ വേറൊരു തൂക്കം പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിലൊരു സംശയമായി. അപ്പോൾ നിങ്ങൾ ആ ബില്ലൊന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ കളക്ട് ചെയ്യണമെന്നാണ്. എന്നിട്ട് അയാൾ അങ്ങനെ കല്യാൺ ജ്വല്ലറി പോയി. കല്യാൺ ജ്വല്ലറി പോയിട്ട് ആ ബില്ല് കിട്ടിയതിൻ്റെ വാട്സപ്പിക്ക് വിട്ടു തന്നു. അപ്പോൾ അതിൽ 12,260 ഉണ്ട്. പിന്നെ ആ സ്വർണം അത് വെച്ചുങ്ങാണ്ട് പിന്നെ ആ സ്വർണം കൊണ്ട് ഞങ്ങൾ ഏതിൽ CP നമ്മളെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്,
ആ ആ അത് പേരെന്താ നിങ്ങളെ പേര്? ആ ഓക്കെ, ലക്ഷ്മി ചേച്ചി.
അവരടുത്ത് കൊടുത്തു വെച്ചു. കാരണം പെണ്ണുങ്ങൾക്കാണുള്ള കൂടെ സ്വർണത്തിനെ പറ്റി അറിയാം.
ആ ആ അപ്പൊ അത് മാച്ചായി.
അപ്പോൾ അത് നോക്കുമ്പോൾ അവർ തൂക്കി നോക്കി. അപ്പോൾ 12,100 തൂക്കമുണ്ട്.
ഓക്കെ, അടിപൊളി അടിപൊളി.
അപ്പോൾ അത് പിന്നെ ഇവര് മറ്റേ ആൽബം കാണിച്ചു തന്നു. ആൽബം കാണിച്ചു തന്നപ്പോഴും അവരുടെ തന്നെയാണ്.
ആഹാ, കുറച്ച് പണിയെടുത്തേക്കണല്ലേ നിങ്ങൾ, കുറെ ടെൻഷൻ സഹിച്ചു ഇതാക്കി.
ആ.
കയ്യടി ഷെയ്ക്കാൻ്റെ. പേരെന്തായിരുന്നു?
ഹരിത.
ഹരിത. എത്ര വർഷം പിന്നെ ടെൻഷൻ സഹിച്ചു സ്വർണം പോയിട്ട്?
3 കൊല്ലം കഴിഞ്ഞു.
3 കൊല്ലല്ലേ?
3 കൊല്ലം 5 മാസമായി.
5 മാസമായി.
ഡേറ്റ് വരെ എനിക്കറിയാം കറക്റ്റായിട്ട്, ഫെബ്രുവരി 20-ാം തീയതി.
ഓർമ്മ, എല്ലാം ഓർമ്മ ഉണ്ട്. ഓക്കെ. അപ്പോൾ എങ്ങനെ ആ സംഭവം ഒന്ന് എൻ്റെ പ്രേക്ഷകർക്കൊന്ന് പറയാം, എങ്ങനെ വള പോയത്?
സംഭവം വള 3 വർഷത്തിന് മുന്നെയാണ്. ഒരു ദിവസം ഇങ്ങനെ അലക്കുകയായിരുന്നു.
ആ വീട്ടിൽ.
അപ്പോൾ അതിൻ്റെ മുന്നേ ഊരി വെച്ചിട്ടുണ്ട്. അന്നും ഇതേപോലെ കല്ല് തട്ടി ഒരയണ്ടെന്ന് വെച്ചിട്ട് ബക്കറ്റിൻ്റെ മുകളിൽ ഊരി വെച്ചു. അപ്പോഴേക്കും മോള് കരഞ്ഞു, ചെറിയ കുട്ടിയായിരുന്നു. അപ്പം ഞാനങ്ങോട്ട് അകത്തേക്ക് വന്നില്ല, അവിടെ പുറത്തുതന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ കാക്കകളവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കാക്ക കൊത്തുന്നത് ഞാൻ കണ്ടു.
ഓ, എന്നിട്ട് കാക്കൻ്റെ പുറകിലോടി.
അതിൽ മോളെ അവിടെ വെച്ചിട്ട് വേഗം ഓടി, പുറകെ ഓടി.
ആ ആ ആ എറിഞ്ഞു നോക്കി.
എന്തോ കളിക്കുന്ന എന്തോ ഉണ്ടായിരുന്നു കയ്യിൽ, അതെടുത്ത് എറിഞ്ഞു. ആദ്യം തെങ്ങിൻ്റെ മുകളിൽ പോയിരുന്നു. അപ്പോഴാണ് ഞാൻ എറിഞ്ഞത്. അപ്പോൾ കാക്ക പിന്നെയും പാറിപ്പോയി. പിന്നെ ഞാൻ കണ്ടില്ല. അത് ഈ സൈഡിലേക്കാണ് വരുന്നത് കണ്ടത്.
കണ്ടില്ല. ആ, അത് കണ്ടുല്ലേ?
അത് കണ്ടു, അത് കണ്ടു.
ഭയങ്കര അത്ഭുതം തന്നെയാണ്. ആ ആ ആ ആ ആ
എന്നിട്ട് ഈ സൈഡിൽ തന്നെയായിരുന്നു ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരുന്നത്. ആ സൈഡിലേക്കൊന്നും അധികം പോയിട്ടില്ല. പിന്നെ ഇങ്ങനെ അത് വിട്ടു.
ആ വിട്ടു.
വിട്ടിറങ്ങിയാൽ പിന്നെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് കയറ്റിച്ചിരുന്നു, കാക്കക്കൂടൊക്കെ ഉണ്ടോ നോക്കിയിട്ട്.
ആ ആ കുറേ നോക്കിയില്ലേ?
അപ്പോൾ തെങ്ങിൻ്റെ മുകളിലും പ്ലാവിൻ്റെ മുകളിലൊക്കെ.
ഒരുപാട് നാൾ നോക്കി. ആ
ഇവിടേക്കൊന്നും ഞങ്ങളങ്ങനെ ഇതാക്കിയിട്ടില്ല.
കയറിയിട്ടില്ല. ആ ആ ആ
അവിടേക്ക് എത്തിയിരുന്നു. അപ്പോൾ പിന്നെ അത് വിട്ടു, ഒരിതും ഉണ്ടാവില്ല വെച്ചിട്ട്.
ആ
ഏകദേശം നാട്ടുകാർക്കൊക്കെ അറിയാം നമ്മുടെ അവിടുത്തെ തിരഞ്ഞെടുക്കുന്ന ഇങ്ങനെ കാണുമല്ലേ.
ആ ആ ഇത് ഫേമസ് ആണല്ലേ? ഈ വള ഫേമസ് ആണ്, വള നഷ്ടപ്പെട്ടത്.
അത്
ഓക്കെ, എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
അതുകൊണ്ടാണ് ഇപ്പോൾ മറ്റാൾ പറഞ്ഞല്ലോ, ഏതൊരു ഷിബു, അവർക്കും വിഷയത്തിൽ അറിയാം, ബാബുട്ടൻ പറഞ്ഞു.
ആ ആ ആ
ഓക്കെ, എന്നിട്ട്
എന്നിട്ടിപ്പോൾ ഇപ്പോൾ ഈ മാസം 9-ാം തീയതി അന്ന് ഹർത്താൽ എന്തോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ ഷിബുവേട്ടൻ വന്നിട്ട് ഓടി വന്ന് പറയുന്നുണ്ട്, നിങ്ങളുടേത് കിട്ടിയിട്ടുണ്ട്, വേഗം പോയി നോക്കിക്കോളിയും പറഞ്ഞു. അതിൽ വേഗം ആൽബമൊക്കെ എടുത്തിട്ട് വേഗം പോയി നോക്കി.
നോക്കി.
അപ്പം എന്നിട്ട് ബാബുരാജ് ചേട്ടനെ കാണിച്ചു കൊടുത്തു. അപ്പം ഇങ്ങനെ അപ്പോഴൊന്നും പറഞ്ഞില്ല, ഞങ്ങളുടേതാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല, ആർക്കാ കിട്ടിയെന്നൊന്നും പറഞ്ഞില്ല. അപ്പം ഇങ്ങനെ വിളിച്ച് പറയാ, തെളിവുകളുണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു ബില്ലൊന്ന് സംഘടിപ്പിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ബില്ല് പിന്നെ ഞങ്ങൾ പോയി നോക്കി, ഒന്നുകൂടെ കൺഫേം ചെയ്യാൻ, നമ്മുടേതാണെങ്കിൽ നമ്മൾ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അവർ ബില്ല് നോക്കിക്കോളൂ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ഉറപ്പായി.
ആ ആ
അതിൽ പിന്നെ ബില്ല് സംഘടിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഇന്നലെ ഞങ്ങൾക്കത് ഞങ്ങൾ കൈമാറി.
സാധനം കിട്ടി. അന്ന് എത്രക്ക് വാങ്ങിച്ചു? എന്തിന്, എന്തായിരുന്നു പർപ്പസ് ആ വള?
അത് എൻഗേജ്മെൻറ്റിന്.
എന്താന്നൊരു അതാരോ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, സുരേഷ് ഏട്ടൻ ഞാൻ വിളിച്ചോ പറഞ്ഞു, എൻഗേജ്മെൻറ്റ്, നിങ്ങളുടെ എൻഗേജ്മെൻറ്റിനുള്ള
ആ ആ ആ ആ
ആ അതെ,
വളയായിരുന്നു.
ആ
ഓ, അമ്മ, ആ മകൻ്റെ പേര്.
സുരേഷ് ചേട്ടൻ്റെ മകൻ്റെ ഭാര്യയാണിത്.
അപ്പം ആ അന്നത്തെ എൻഗേജ്മെൻറ്റിനുള്ളായിരുന്നു.
അപ്പോൾ 6 വർഷം മുന്നേ, 6 വർഷം മുന്നേ എനിക്കിട്ട് തന്നതാണ്.
അന്ന് എത്രക്ക് വാങ്ങിച്ചതായിരിക്കും?
അന്നൊരു 40 50.
36 36,900 അതിന് ബില്ലിലുണ്ട്.
36 അല്ലേ? ആ, ഇപ്പോൾ എത്ര ആയി വാല്യൂ?
ആ ആ
ആ ഓക്കെ.
ഒരു 90-ൻ്റെ മുകളിൽ ഇപ്പോഴത്തെ ചെറിയൊരു 8 വെച്ച് കൂട്ടിയാൽ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 3 കൊല്ലം ഞാൻ യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എപ്പോഴും ഞാൻ ഊരി വയ്ക്കും, ഇനി എന്താ പോണ്ടെന്നോ മനസ്സിലെന്നും ഉണ്ട്.
എന്നും മനസ്സിലുണ്ടാവൂലേ ഇതിങ്ങനെ എന്നുണ്ടല്ലേ?
ആ കാക്കനെ കാണുമ്പോൾ എപ്പോഴും ശപിക്കും.
ഏതായാലും ഇതാണ് അൻവർ മാഷ്, ഇതൊന്ന് കാണിച്ചു കൊടുക്കി. ഇതാണ് ആ മരം, കാത്ത മരം. ഇതാണ് ആ മഹത്തായ മനുഷ്യൻ. ഇതാണ് ബാബുവേട്ടൻ. ഇവരുടെ ഒക്കെ സപ്പോർട്ട്. ഏതായാലും സന്തോഷം. എന്താ തോന്നുന്നു സന്തോഷം മാഷ?
അത് അമ്മയാണത്.
ആ അമ്മയുടെ അമ്മ വരെ. ഇത് നിങ്ങളുടെ അമ്മയാണല്ലേ? ആ ഹസ്ബൻഡ് അമ്മ. അമ്മ എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷമായില്ലേ? എന്താ അൻവർഖാനെ പറ്റി പറയാനുള്ളത്?
അൻവർഖാനെ പറ്റി ഇത്ര നല്ലൊരു മനുഷ്യൻ നമ്മളെ
ആ ആ
കാണില്ല. അൻവർക്കാന് മോളെയൊക്കെ പറ്റി നല്ല
ആണല്ലേ? ഓക്കെ, നമ്മളെ നാട് അങ്ങനെയാണല്ലേ? തൃക്കലങ്ങോട്
അൻവർക്കാനെ പറ്റി പോലുള്ളൊരു മനുഷ്യനൊന്നും ഇപ്പൊ ചുരുക്കമാണ് ഉണ്ടാവുക.
അതാണ് വേണ്ടത് അല്ലേ? അങ്ങനത്തെ ആളുകളാണ് വേണ്ടത്. മലപ്പുറത്തിന് എന്താ സന്തോഷ് മാഷ് വരി, നിങ്ങൾ പറയും എന്താ മലപ്പുറത്തെ കുറിച്ച് നിങ്ങൾ എന്താ അഭിപ്രായം? ഒരു ഭാഗത്ത് അൻവർക്ക, വേറെ ഭാഗത്ത് ബാബുവേട്ടൻ, എങ്ങനെയുണ്ട് ആ കോമ്പിനേഷൻ?
അല്ല, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മാവിൽ നിന്നും തുടങ്ങുന്ന ഒരു വലിയൊരു കഥയാണ്. സ്നേഹത്തിന്റെ, സത്യസന്ധതയുടെ, കാരുണ്യത്തിന്റെ ആ ഒത്തുപിടിക്കലിന്റെ ഒരു കഥയാണ്. കാര്യം ഈ 1 ലക്ഷം രൂപയോളം വാല്യൂ ഉള്ള ഇത് വേണമെങ്കിൽ അദ്ദേഹത്തിന് 2 പെമ്മക്കളൊക്കെ ഉള്ള അവർക്കൊക്കെ ആവശ്യം വരും, വേണമെങ്കിൽ ഒന്ന് ഒതുക്കായിരുന്നു. ആ വാല്യൂ അത്രയും വരുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ അതൊരു ഒത്തിരി മലപ്പുറത്ത് ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ ഞാൻ 25 വർഷമായിട്ട് കാണുന്നതാണ്.
കൊല്ലത്തുകാരനായ താങ്കൾ
അതെ അതെ, കൊല്ലത്തുകാരനായ ഞാനിവിടെ ഇങ്ങനെ, അതാണ് നമ്മുടെ സ്നേഹത്തിന്റെതായ മലപ്പുറം.
ഇതിപ്പോ വേറെ ചിലപ്പോൾ ചില ആളുകളാണെങ്കിലേ വേണമെങ്കിലേ ആരും ഇതൊന്നും ഇല്ലല്ലോ, എത്ര വർഷം മുന്നേ പോയതാ, സ്വകാര്യത്തിൽ എന്ത് ചെയ്യാ അല്ലേ? അങ്ങനത്തെ ആളുകൾ വേണമെങ്കിൽ ചെയ്യാലോ അല്ലേ? പ്രതീക്ഷയുടെ ആരും അറിയില്ല.
അതിലൊക്കെ ആരും അറിയില്ലല്ലോ.
എന്താ അൻവർ മാഷ് എന്താ പറയാനുള്ളത്? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഒരു അവിശ്വസനീയമായ അല്ലെ, നമ്മൾ കഥകളിലൊക്കെ കേൾക്കുന്ന പോലൊരു സംഭവം യാഥാർത്ഥ്യമായിരിക്കാം. ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയ ഒരു സമ്പത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു കിട്ടാത്തവരുണ്ട്. അപ്പോൾ ഒരു തികച്ചും യാദൃച്ഛികമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മലപ്പുറത്തെ പക്ഷികൾ പോലും അല്ലേ ഒരു തിരിച്ചു തന്നു എന്നുള്ള രീതിയിൽ ഒരു മഹത്തായ നല്ല സ്നേഹത്തിൻ്റെ അതോടൊപ്പം തന്നെ വലിയൊരു സന്ദേശം ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവ കഥ.
അപ്പോൾ ഫാറൂഖ് മാഷെ, നല്ലൊരു മൊമെൻറ്റിൽ നമ്മൾ പങ്കെടുത്തു.
ഒരുപാട് സന്തോഷം തോന്നി അല്ലേ? ഒരുപാട് ഒരുപാടൊരു കാട് ഏരിയ, ഇവിടുന്ന് ഒരു സാധനം കിട്ടുന്ന ഒരാളെ തിരിച്ചു കൊടുക്കുക. കാരണം ഇവിടുന്നൊക്കെ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾ വിചാരിക്കുക ഇത് എനിക്കുള്ളൊരു സമ്മാനം തന്നെ വിചാരിക്കും. കാരണം അങ്ങനത്തെ ഒരു കാടാണ്. പക്ഷെ അതൊരു തിരിച്ച് അന്വേഷിക്കലും അതിൻ്റെ ആളെ കിട്ടലും ഒക്കെ ഒരു വളരെയധികം ഒരു കഥ, ശരിക്കും അൻവർ മാഷ് പറഞ്ഞ പോലെ തന്നെ ഒരു നല്ല കഥയാണ്.
പിന്നെ ഇതാണ് അൻവർ ഖാൻ്റെ മറ്റൊരു മകളാണ് ഹുസ്ന. എന്താ ഉപ്പയെക്കുറിച്ച് പറയുന്നത്? എന്ത് തോന്നുന്നു ഈ നിമിഷം? വാപ്പാൻ്റെ ഈ പ്രവർത്തനത്തെ എങ്ങനെ കാണുന്നു? പ്രൗഡ്.
ആ, പ്രൗഡ്. ഒരു ഹീറോ, സൂപ്പർ ഹീറോ.
ആ, ഉപ്പ സൂപ്പർ ഹീറോ, ഇതന്നെ വേണ്ടത്. എന്താ മോൾക്കും എന്നല്ലേ പറയാനുള്ളത് അല്ലേ? ഇതിനപ്പുറം സന്തോഷം വേറുണ്ടോ? ഇല്ലല്ലോ.
ഞങ്ങള് കാലങ്ങളായിട്ട് വായനശാലയിൽ ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾക്കതൊരു പണിയായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ ഞങ്ങളിത് എന്തായാലും യഥാർത്ഥ ഉടമയ്ക്ക് കിട്ടണല്ലോ. പ്രത്യേകിച്ച് അൻവറാക്ക ഞങ്ങളെ വിശ്വസിച്ചിട്ട് അവിടെ ഏൽപ്പിച്ചാണ്. അപ്പൊ പിന്നെ ഞങ്ങള് ഒന്ന് കൊണ്ടുപോയി നോക്കി, ജ്വല്ലറിന്റെ പിന്നെ KJ എന്നുണ്ടാവും എന്നുള്ളത് കണ്ടു, അപ്പൊ അത് കിട്ടി.
കിട്ടി.
അപ്പൊ പിന്നെ പെട്ടെന്ന് തന്നെ അവരെ എന്താ വെച്ചാ ഒരു കുറേ ദിവസമായിട്ട് അവർ ടെൻഷൻ അടിച്ചിരിക്കുന്നതാണ്. അപ്പൊ പിന്നെ ഞങ്ങള് പറഞ്ഞു ഇങ്ങനെ അൻവറാക്ക വന്നിട്ട് പിന്നെ ഞങ്ങൾ അൻവറാക്കിനെ കൊണ്ട് തന്നെ തരീക്കുള്ളൂ, അതുവരെ ഞങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കാത്തു നിന്നു.
അടിപൊളി.
ഇന്നലെ അവരെ വിളിച്ചിട്ട്
കൈമാറി.